ഹലോ, നമസ്കാരം. നിലാവാണ്. ഇന്ന് തൃശ്ശൂരാണുള്ളത്. കൊട്ടേക്കാട് ഒരു ക്യാമ്പ് നടക്കുന്നുണ്ട് സ്റ്റെറിലൈസ് ചെയ്യാനല്ലേ. സാധാരണ നിൽക്കുമ്പോൾ പുറത്ത് ഒരു ഡോഗിനെ സ്റ്റെറിലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂവായിരത്തഞ്ഞൂറ് രൂപയുടെ മേലെ അയ്യായിരം രൂപ വരും. പിന്നെ കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകണമെങ്കിൽ ചിലവ് വരും. ഓരോരുത്തരെ തരം പോലെ ഓരോരുത്തർ ചാർജ് ചെയ്യണം. പുറത്തുള്ള ജീവികളൊക്കെ പിടിച്ചിട്ട് എത്ര എണ്ണത്തിന് ചെയ്യും ഈ പൈസക്കൊക്കെ? അപ്പോൾ പരമാവധി ഏതെങ്കിലുമൊക്കെ ഒരു ബന്ധത്തിൻ്റെ പുറത്തൊരു ക്യാമ്പ് അപൂർവമാണ് ഇങ്ങനെ സംഘടിപ്പിച്ച് കിട്ടുക. അപ്പോൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കോഴിക്കോട് രണ്ട് ദിവസത്തിൽ എട്ടെണ്ണത്തിന് ചെയ്തു. പിന്നെ അതിനുശേഷം പൊന്നാനി നരിപ്പറമ്പ് ആശുപത്രിയിൽ നിന്ന് മൂവായിരത്തഞ്ഞൂറ് രൂപ ഒരെണ്ണത്തിന് ചാർജ് ചെയ്തിട്ട് അവർ മൂന്നെണ്ണത്തിന് ചെയ്തു. അങ്ങനെ മൊത്തം പത്തര രൂപയായി. അങ്ങനെ പിന്നെ അടുത്തൊരു ക്യാമ്പ് ഇങ്ങനെ നോക്കി നടക്കായിരുന്നു, നമ്മളെ വരുമാനത്തിൽ നിർത്തി ചെയ്യണ്ടേ. ഒന്ന് രണ്ടെണ്ണത്തിന് ചെയ്യാനുള്ളൊരു സ്ലോട്ട് തൃശ്ശൂർ നമ്മളെ സുഹൃത്ത് ഭവീഷിൻ്റെ കെയർ ഓഫിൽ സെറ്റായി. അങ്ങനെ അതിനു വേണ്ടി വന്നതാണ്. സർജറിക്ക് വേണ്ടി കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ വെയിറ്റിങ്ങിലടക്കം ഉണ്ടാക്കിയ വീഡിയോ ആണ്. ജനങ്ങൾക്കും ക്ഷേമം ഉറപ്പുവരുത്തുന്നൊരു പദ്ധതിയാണ്. ഇതുമായി ബന്ധമില്ലാത്തവരും സർക്കാർ തലത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭരണതലത്തിലോ പിടിയുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ സിസ്റ്റം ശരിക്കും വർക്ക് ചെയ്യാനുള്ള സമ്മർദ്ദങ്ങൾ നിങ്ങൾ ചെലുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വർഷാവർഷം തോന്നുമ്പോൾ ഈ നായകടി എന്നുള്ള വിഷയങ്ങൾ മാറി നിൽക്കുകയും ചെയ്യും. ജീവികൾ നല്ല ക്ഷേമത്തിലാവുകയും ചെയ്യും. ഓക്കെ, രണ്ടോ മൂന്നോ വർഷം സിസ്റ്റമാറ്റിക്കായിട്ട് ഈ സിസ്റ്റം ഗവൺമെൻറ് തലത്തിൽ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഒട്ടും തന്നെ ഈ ഒരു വിഷയം നമ്മളെ നാട്ടിൽ ചർച്ച ചെയ്യപ്പെടില്ല. നമുക്ക് ആനനെയും പുലിനെയൊക്കെ കുറിച്ച് ചർച്ച ചെയ്യാം, നായനെ കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വരില്ല. അപ്പോൾ ഭരണതലത്തിൽ ആർക്കെങ്കിലും പിടിയും ഉത്തരവാദിത്തമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരവരുടെ ഉത്തരവാദിത്തം നിറവേറ്റി കഴിഞ്ഞാൽ മൊത്തം ജനങ്ങൾക്ക് ക്ഷേമമായി മാറും. അപ്പോൾ ശരി, വീണ്ടും കാണാം. നമസ്കാരം.